കണ്ണൂർ എടച്ചൊവ്വ തുഞ്ചത്താചാര്യ വിദ്യാലയത്തിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. Retired IRS officer doctor K N Raghavan ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കേ മലബാറിലെ മുൻനിര സ്കൂളുകളിലൊന്നാണ് തുഞ്ചത്ത് ആചാര്യ വിദ്യാലയം. 1994-ൽ രൂപീകൃതമായ വിദ്യാലയത്തിന്റെ 32-ാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം കുട്ടികൾക്ക് വേണ്ടുന്ന സ്നേഹവും കരുതലും കൊടുക്കുക എന്നതാണെന്ന് എൻ രാഘവൻ ചൂണ്ടിക്കാട്ടി. കുട്ടികൾക്ക് വളരാനും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും സപ്പോർട്ട് നൽകുക, അവരുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾക്കുള്ള പ്രോത്സാഹനവും നൽകുക.
ഒരു 25-30% ആൾക്കാർ ഉയർന്ന നിലവാരങ്ങളിലെത്തി. അവരുടെ ബുദ്ധിശക്തിക്ക് ഒത്ത ഉയർന്ന നിലവാരങ്ങളിൽ അവർക്ക് എത്താൻ സാധിച്ചു. ഒരു 40-നും 50-നും ഇടയ്ക്ക് ശതമാനം ആൾക്കാർ നന്നായി ചെയ്യുന്നുണ്ട്. ബുദ്ധിശക്തിക്ക് ഒത്ത ഇതിലെത്തിയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ജീവിതം നയിക്കുന്നു. എന്നാൽ ഒരു 20 ശതമാനത്തോളം പേർ എവിടെ എത്തുന്നില്ല. അവരെന്തെങ്കിലും താൽക്കാലിക ജോലികളിലാണ്. പലരും മദ്യപാനത്തിനോ അല്ലെങ്കിൽ മയക്കുമരുന്നിനോ അടിമകളാവുന്നു. ഇങ്ങനെ അവർ അവരുടെ ഉയർന്ന ബുദ്ധിശക്തിക്ക് യാതൊരു രീതിയിലുള്ള നീതിയും പുലർത്താത്ത രീതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം ഈ എവിടെ എത്താതെ പോയവരെ പറ്റി പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ എവിടെ എത്താതെ പോയ കുട്ടികൾ എല്ലാവരും ഉയർന്ന ബുദ്ധിശക്തി ഉണ്ടെങ്കിലും അവർക്ക് ആർക്കും ഒരു നല്ല കുടുംബജീവിതം കിട്ടിയിട്ടില്ല. അവരുടെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായിരുന്നു, അല്ലെങ്കിൽ സിംഗിൾ പേരന്റ്, ഒരൊറ്റ രക്ഷിതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ വളർന്നു വരുന്ന പ്രായത്തിൽ അവർക്ക് വേണ്ട ശ്രദ്ധയും കരുതലും സ്നേഹവും അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടി.
തുഞ്ചത്താചാര്യ വിദ്യാലയം ചെയർമാൻ കെ വി വിശ്വമോഹനൻ അധ്യക്ഷത വഹിച്ചു. തുഞ്ചത്താചാര്യ Educational and Charitable Trust President P Sudhakaran മുഖ്യാതിഥിയായി. Staff secretary T Rahiyana, principal I V Janardhanan, manager K V Divakaran, councillor O V Nijesh, PTA president K P Saneesh, P K Gopalakrishnan, Amana Janna, Adya Sooraj തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. PRIME21, Kannur.